2025 നവംബർ മാസം 30-ാം തീയതി മുതൽക്ക് ഡിസംബർ 7 വരെയുള്ള ഒരാഴ്ചക്കാലത്തെ എല്ലാ രാശിക്കാർക്കും മേഷാദി 12 രാശികളിലും വരുന്നവരുടെ സാമാന്യ ഫലനിരൂപണം നടത്തുകയാണ്. ഗ്രഹസ്ഥിതി പറഞ്ഞാൽ സൂര്യനും കുജനും വൃശ്ചികത്തിലാണ്. ഡിസംബർ 6-ന് അത് ധനുവിലേക്ക്, കുജൻ ധനുവിലേക്ക് മാറും. ബുധൻ തുലാത്തിലാണ്, ഡിസംബർ 7-ന് വൃശ്ചികത്തിലേക്ക് മാറുന്നു. ശുക്രൻ വൃശ്ചികത്തിലാണ്, ഗുരു മിഥുനത്തിലും ഡിസംബർ 5-ന് അത് കർക്കിടകത്തിലേക്ക് ഉച്ചത്തിലേക്ക് മാറും. ശനി മീനത്തിലും രാഹു കുംഭത്തിലും കേതു ചിങ്ങത്തിലുമാണ്. ഇനി വരാനുള്ള തുലാം രാശിയാണ്. റോമൻ സമ്പ്രദായത്തിലെ ലിബ്ര എന്നാണ് അതിന് പേര് പറയുക. തുലാസിൻ്റെ ആകൃതിയാണ്. അവർക്ക് അവരുടെ ബിസിനസ് അഥവാ ജോലി സംബന്ധമായിട്ട് ഒരു വലിയ ഔന്നത്യം ഉണ്ടാകുന്ന കാലമാണത്. ഗുരുവിൻ്റെ ദൃഷ്ടി 10-ാം ഭാവത്തിലേക്കുണ്ട്. അവരുടെ അധികാരങ്ങൾ വർദ്ധിക്കും. അതുപോലെ ലീഡർഷിപ്പ് ഒക്കെ ചെയ്യുന്നവർക്ക് അത് അതിൻ്റെ ഔന്നത്യത്തിലേക്ക് വളരാൻ സാധിക്കുന്നതാണ്. അവരുടെ പവർ അതും വളർന്ന് വലുതാകുന്നതാണ്. ധനപരമായിട്ട് രണ്ടാം ഭാവം വളരെ ശക്തമാണ്. വിചാരിക്കാത്ത ധനങ്ങൾ പോലും വന്ന് ചേരുന്നതാണ്. എന്നാൽ ഇങ്ങനെ വരുന്ന ധനം ഉടൻ അതിൽ ഒരു ഇൻവെസ്റ്റ്മെൻറ്റിലേക്കോ മറ്റ് ചിലവുകളിലേക്കോ കൊണ്ടുവരാൻ പാടില്ല. അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ അതുകൊണ്ട് ഉണ്ടാകുന്ന ചില ദൂഷ്യങ്ങളുണ്ടാകും. അപ്പോൾ ഇൻവെസ്റ്റ്മെൻറ്റ് തീരുമാനങ്ങളും ഒക്കെ ഈ ആഴ്ചയ്ക്ക് ശേഷം എടുക്കുന്നതായിരിക്കും നല്ലത്. ആരോഗ്യപരമായിട്ട് അവർക്ക് കഴുത്ത് സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, ജോയിൻറ്റ് സംബന്ധമായിട്ടുള്ള ചില പ്രശ്നങ്ങളുമൊക്കെ ഉണ്ടാക്കാനുള്ള സാധ്യതയുണ്ട്. കുടുംബപരത്തിലാണെങ്കിൽ വളരെ സന്തോഷവും സുഖവും ആനന്ദവും ഒക്കെ ഉണ്ടാകും. അങ്ങനെയുള്ള കൂടിക്കാഴ്ചകൾ, അതിനുള്ള അവസരങ്ങളൊക്കെ ഉണ്ടാവുന്നതായിട്ടാണ് നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. ഇവർക്ക് പരിഹാരം പറയുകയാണെങ്കിൽ വെള്ളിയാഴ്ച ദിവസം ശുക്രനെ ഭജിക്കുക, ശ്രീപാർവതി ക്ഷേത്ര ദർശനം നടത്തുക, വെളുത്ത വസ്ത്രം ധരിക്കുക, ഇതൊക്കെയും അനുകൂലമായിട്ടുള്ള ഗുണങ്ങൾ ഉണ്ടാകുന്നതാണ്.